ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഫേസ് പാക്ക് ഒന്നുമല്ല, എന്നാൽ നമ്മൾ ഫേസിന് കൊടുക്കേണ്ട അത്യാവശ്യം കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഫേസിന് നല്ലൊരു മസാജ് എപ്പോഴും കൊടുക്കുന്നത് നല്ലതാണ്. നമ്മൾ വെള്ളം കുടിക്കുക. ഫസ്റ്റ് ചെയ്യേണ്ട ഒരു കാര്യം നമ്മൾ വെള്ളം കുടിക്കുക. നമ്മൾ ഏതൊരു പാക്ക് ഇട്ടാലും അതുപോലെ തന്നെ മസാജ് ചെയ്താലും നമുക്ക് മസ്റ്റായിട്ട് നമ്മൾ വെള്ളം കുടിക്കണം. എന്നാലാണ് നമ്മുടെ സ്കിന്ന് ഒന്ന് ഗ്ലോ ആയിട്ട് നിൽക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എത്ര പാക്ക് ഇട്ടാലും എത്ര ഇത് മസാജ് പോലെ ചെയ്താലും നമ്മുടെ ആ ഒരു സ്കിന്നിന് ഡ്രൈനെസ് കുറച്ച് കഴിഞ്ഞാൽ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ട് വെള്ളം കുടിക്കുക. അപ്പോൾ എല്ലാവരും വെള്ളം കൂടി മുടക്കണ്ട കേട്ടോ. വെള്ളം കുടിച്ചാൽ നമ്മുടെ സ്കിന്നിന് മാത്രം, നമ്മുടെ ശരീരത്തിന്റെ ബോഡിയിലത്തെ എല്ലാ പ്രവർത്തനങ്ങളും നല്ല രീതിക്ക് തന്നെ നടക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിന് വലിയ ദോഷമൊന്നും ഉണ്ടാവില്ല. വെള്ളം കുടിക്കാതെ വരുന്ന കുറേ വേദനകളൊക്കെ നമുക്ക് ഈ വെള്ളം കുടിയിലൂടെ മാറിക്കിട്ടും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് വെള്ളം കുടിക്കുക. ഒരു 3 ലിറ്ററെങ്കിലും വെള്ളം മസ്റ്റായിട്ട് കുടിക്കണം കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്കും നല്ലതാണ്. അങ്ങനെയൊന്നും ഇല്ലാണ്ടാകുമ്പോഴാണ് തലയിൽ താരനും എന്താ പറയുക ഡ്രൈനെസ്സൊക്കെ ഫീൽ ചെയ്യണത്. മുഖത്തേക്ക് മാത്രമല്ല ഡ്രൈനെസ് ഫീൽ ചെയ്യുക, നമ്മുടെ മുടിക്കും ഡ്രൈനെസ് ഫീൽ ചെയ്യും. അപ്പോൾ നമ്മളിന്ന് സിമ്പിളായിട്ട് കൊടുക്കാൻ പോണ ഒരു മസാജ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്. വെളിച്ചെണ്ണ മാത്രം മതി നിങ്ങളുടെ സ്കിന്നിനെ ഒരു ഗ്ലാസ് സ്കിൻ പോലെയാക്കി കൊണ്ടുവരാനായിട്ട്. അപ്പോൾ നമ്മൾ പണ്ടെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അമ്മമാരൊക്കെ നമുക്ക് വെളിച്ചെണ്ണ മുഖത്തൊക്കെ തേച്ച് കുളിപ്പിച്ച് തരില്ലേ. അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്കൊക്കെ അത് ഭയങ്കര മടിയുള്ളതാണ്. അപ്പോൾ അവരിപ്പോൾ കൊടുക്കണത് മോയ്സ്ചറൈസർ ക്രീമുകളൊക്കെയാണ്. പണ്ടെന്ന് പറഞ്ഞാൽ ഈ സാധനങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾക്ക് അവർ തരുന്നത് ഈ വെളിച്ചെണ്ണയിൽ കുറച്ച് മഞ്ഞളൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു വെളിച്ചെണ്ണ. പിന്നെ നമുക്ക് കുട്ടികൾക്കായാലും നമുക്ക് വലിയവർക്കായാലും ആർക്കായാലും നമുക്ക് തേക്കാൻ പറ്റുന്ന നാൽപ്പാമരാതി വെളിച്ചെണ്ണ ആയുർവേദത്തിൽ അത് ഏറ്റവും ബെസ്റ്റാണ്. നമ്മുടെ പോയ കളറിനൊക്കെ കൊണ്ടുവരാനായിട്ട് ഗുണം നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ് നാൽപ്പാമരാതി വെളിച്ചെണ്ണ. അത് കൊച്ചു കുഞ്ഞുങ്ങൾ തൊട്ട് വലിയവർ വരെ തേക്കുന്നതാണ് നാൽപ്പാമരാതി കേട്ടോ. അപ്പോൾ നമുക്കിനിയിപ്പോൾ അതും ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ നല്ല വെളിച്ചെണ്ണ, നമ്മൾക്ക് ഇതല്ല, നമ്മൾ കൊപ്ര ആട്ടിയിട്ടുള്ള നല്ല വെളിച്ചെണ്ണ ഉണ്ടെങ്കിലും, ഇല്ലെങ്കിൽ നല്ലൊരു മോയ്സ്ചറൈസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും മോയ്സ്ചറൈസ് ഉണ്ടാവും. പിള്ളേരൊക്കെ ഉള്ള വീട്ടിലുണ്ടെങ്കിൽ മോയ്സ്ചറൈസ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ അത് ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ ചെയ്യുന്നത് വെളിച്ചെണ്ണയിലാണ് കേട്ടോ. വെളിച്ചെണ്ണയിൽ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് ഫേസിന് കൊടുക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ. ഇത് നമുക്ക് മുഖത്തേക്ക് മാത്രമല്ല, നമ്മുടെ കയ്യിൻ്റെ ഡ്രൈനെസ് മാറാനും കാലിൻ്റെ ഡ്രൈനെസ് മാറാനും വെളിച്ചെണ്ണ നല്ലതാണ്. ആദ്യമൊക്കെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നാൽ നമ്മുടെ മുതിർന്നവരൊക്കെ കാലുമ്മ വെളിച്ചെണ്ണ തേക്കുന്നത് കണ്ടിട്ടുണ്ടോ? അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ അവരുടെ കാലിനും കയ്യിനൊന്നും ഒരു പ്രശ്നം ഇല്ല. അപ്പോൾ നമുക്കിപ്പം ഒന്ന് ചെയ്യാൻ പറ്റുന്നത് നല്ല പോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തേക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക. നല്ലപോലെ ഒന്ന് ആദ്യം തേച്ച് പിടിപ്പിക്കുക.
അപ്പോഴാണ് നമ്മൾ ഈ ചെയ്യണ ഒരു കാര്യം. നമ്മൾ കയ്യിലേക്ക് എടുത്താൽ മതി, ഇതിന് പാത്രം ഒന്നും വേണ്ട. ഇതേപോലെ നല്ല പോലെ ഒന്ന് ചൂടാക്കുക. നമ്മുടെ കയ്യിലിട്ടിട്ട് തന്നെ നല്ല പോലെ ഒന്ന് വെളിച്ചെണ്ണേനെ ഒന്ന് ചൂടാക്കിയെടുക്കുക. മുഖം നല്ല പോലെ വൃത്തിയിൽ കഴുകി വന്നിട്ട് വേണം ഈ വക കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഈ വെളിച്ചെണ്ണേനെ മൊത്തത്തിലൊന്ന് തേച്ച് കൊടുക്കും. അപ്പോൾ നമ്മൾ തേക്കുമ്പോൾ നമ്മുടെ കഴുത്തിലേക്കും കൂടിയും തേച്ച് കൊടുക്കുക കേട്ടോ. നമ്മൾ മുഖത്ത് മാത്രമല്ല കഴുത്തിൻ്റെ അവിടേക്കും കൂടിയിട്ട് നമ്മളൊരു മസാജ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മുഖത്തേക്ക് ഇപ്പം നമ്മൾ ഇത് തേച്ചു. ഇനി നമ്മൾ മസാജിൻ്റെ പരിപാടി തുടങ്ങാൻ പോവാണ്. ആദ്യം നമ്മുടെ ഇവിടുത്തെ ഫോർഹെഡിൽ നിന്നാണ് നമ്മൾ തുടങ്ങണത് കണ്ടോ, ഇവിടെ തുടങ്ങുക. അതേപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ വരകളുണ്ടല്ലോ, ഒരു 4 5 ഇങ്ങനെയൊക്കെ ആക്കുമ്പോൾ ഇഷ്ടം പോലെ വരകളിങ്ങനെ തെളിഞ്ഞ് കാണുന്ന ആൾക്കാരുണ്ടാവില്ലേ? ആ വരകളൊക്കെ ചെറിയ ചെറിയ വരകൾ ഇപ്പോൾ നമ്മളിങ്ങനെ ആക്കാതെ തന്നെ നമ്മുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഇവിടെ ചിലവർക്ക് നല്ല വരകൾ ഫീൽ ചെയ്യും. അപ്പോൾ അതൊക്കെ നമ്മളിതേപോലെ ഒരു മസാജ് കൊടുക്കുക. നമ്മുടെ നെറ്റിക്ക് നല്ലപോലെ ഒരു മസാജ് കൊടുക്കുക കേട്ടോ. ഇത് ഒരു 10 വട്ടമെങ്കിലും നമ്മൾ ചെയ്യണ കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ പിരികത്തിന് ഒന്ന് സെറ്റാക്കി എടുക്കുക. ആദ്യം നെറ്റി കഴിഞ്ഞു, പിന്നെ നമ്മൾ പിരികത്തിനെയാണ് നമ്മൾ സെറ്റാക്കി എടുക്കണത് കേട്ടോ. ഇവിടെയൊക്കെ നല്ലൊരു പ്രഷർ കൊടുത്താൽ തന്നെയാണ് ബ്ലഡ് സർക്കുലേഷൻ നല്ല രീതിക്ക് വരുള്ളൂ. അപ്പോൾ നല്ല രീതിക്ക് ഇതായി ഇവിടെ ഇത് എൻഡ് ഉണ്ട് കേട്ടോ. ഈ എൻഡിലേക്ക് നമ്മൾ പ്രഷർ കൊടുത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ചെറിയൊരു വേദനയൊക്കെ ഫീൽ ചെയ്യും. പിന്നെ നമ്മൾ ഡെയിലി നമ്മളത് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു അറിയാതെ തന്നെ നമ്മളത് ചെയ്തു പോകും. നമ്മൾ കുറച്ച് ദിവസം എന്ത് കാര്യം തുടർച്ചയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് സെറ്റായിട്ട് വരും. പിന്നെ ഇങ്ങനെ ചെയ്യണോണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പ്രായം ചെല്ലുമ്പോൾ നമ്മുടെ പിരികൊക്കെ കീഴ്പ്പെട്ടേക്ക് വരും. അതിനെ ഒന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ പണ്ടത്തെ നമ്മുടെ ചെറുപ്പം കൊണ്ടുവരാനൊക്കെയാണ് നമ്മളിത് ഈ ഒരു കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യണത്. അപ്പോൾ നമ്മളിതിങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതും ഒരു 15 വട്ടം നമ്മൾ ചെയ്ത് കൊടുത്തിട്ട് ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുക. അത് കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ അവിടെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ മസാജ്. ഇത് കൊടുക്കുക. അതേപോലെ തന്നെ തിരിച്ചും ഇതേപോലെ കൊടുക്കുക.
ചിലവർക്കൊക്കെ നമ്മൾ കണ്ണിൻ്റെ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ തടിപ്പ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ കുരുക്കളൊക്കെ വരണത് കണ്ടിട്ടില്ലേ? അത് സ്കിന്നിന് വരുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ വെയിൽ അങ്ങനത്തെയൊക്കെ വരുമ്പോൾ വരുന്ന കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ കണ്ണിൻ്റെ പോളേരോടൊക്കെ ഇങ്ങനെ വീർത്ത് വരുന്ന ഒരു ഇത്, ഒരു നീർ കെട്ടിയിട്ടുള്ള പോലെയൊക്കെ വരും. അത് ചില ദിവസങ്ങളിൽ വരുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് അവണക്കെണ്ണ എടുത്തിട്ട് ഒന്ന് മസാജ് കൊടുത്തു കഴിഞ്ഞാൽ 5 മിനിറ്റ് ആകുമ്പോഴേക്കും നമ്മുടെ മുഖത്തത്തെ നീർക്കെട്ട് മാറി കിട്ടും കേട്ടോ. അത് ഞാൻ അവണക്കെണ്ണയുടെ വീഡിയോ ഇട്ടപ്പോൾ ആ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്തൊക്കെ ഒരു ചുളിച്ചിലൊക്കെ ഉണ്ടാവും. നമ്മളിങ്ങനെ ചിലർക്കൊക്കെ ചിരിക്കുമ്പോൾ ഒരു അവിടെ കൊണ്ട് ഇങ്ങനെ ഒരു ചുളിച്ചിൽ പോലെയൊക്കെ ഫീൽ ചെയ്യില്ലേ? അപ്പോൾ അത് ഇതേപോലെ പിടിച്ചിട്ട് ഒന്ന് ഇതേപോലെ മസാജ് കൊടുക്കുക. അതേപോലെ തന്നെ തിരിച്ചും ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ നമുക്ക് അവിടെ ഒരു വ്യത്യാസം നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യേണ്ടത് നമ്മുടെ കവിളിനെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. ഇതാ ഇങ്ങനെ കൊണ്ടുവന്നു മൊത്തത്തിൽ ഇങ്ങനെ വലിച്ചുകൊണ്ടെടുക്കുക കേട്ടോ. ഇപ്പം തന്നെ നമ്മളിത് ചെയ്യുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ലൊരു ഗ്ലാസ് പോലെയായിട്ട് തിളങ്ങി വരണ കേട്ടോ. അത് വെളിച്ചെണ്ണയുടെ ഇതും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനും കൂടിയായിട്ട് വരുമ്പോൾ വരുന്നൊരു മാറ്റമാണ് കേട്ടോ. നമ്മ മുഖത്തേക്ക് നമ്മൾ ക്രീമുകളൊക്കെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ക്രീമുകളൊക്കെ ഇട്ടിട്ട് നമ്മൾ ഡെയിലി ഇതേപോലെ വൈകുന്നേരമൊക്കെ എടുക്കുമ്പോൾ ഒന്ന് 2 മിനിറ്റ് നേരമൊക്കെ മാറ്റി വയ്ക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ ഇതൊക്കെ. അല്ലെങ്കിൽ കുളിക്കാൻ പോകുമ്പോൾ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇനി അതേപോലെ ഇവിടെ ഒന്ന് അമർത്തി പിടിച്ചിട്ട് ഈ കവിളിനെ അങ്ങോട്ട് നീട്ടി കൊണ്ടുവരാം കേട്ടോ. അത് കഴിഞ്ഞ് നമുക്കിത് ഇവിടെ ഈ ഡബിൾ ചിൻ പോലെ വരണില്ലേ, ഇവിടെ തൂങ്ങി കിടന്ന് ചിലർക്ക് ഇങ്ങനെ തൂങ്ങി കിടന്ന് വരണില്ലേ, അതിനത് ഇതേപോലെ ഇങ്ങനെ ആക്കി കൊടുക്കുക കേട്ടോ. അത് കഴിഞ്ഞ് നമ്മുടെ കഴുത്തിന് ഒരു മസാജ് കൊടുക്കുക. അതുപോലെ തന്നെ ഇവിടുത്തെ ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗത്തിന് നമ്മൾ നല്ല രീതിക്ക് മസാജ് കൊടുക്കുക. ഈ സൈഡിലും അതേപോലെ ഉണ്ട്. അപ്പോൾ അതുപോലെ നല്ല മസാജ് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഒരു 10 വട്ടമെങ്കിലും നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് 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 നമ്മുടെ മുഖത്തൊക്കെ നല്ലൊരു ബ്രൈറ്റനിങ് ഒക്കെ നല്ലൊരു ഷോ ഇതൊക്കെ ഇപ്പോൾ നമ്മളിത് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു മുഖത്തേക്ക് നല്ലൊരു ബബ്ലി പോലെയൊക്കെ ആയിട്ട് വന്നില്ലേ. അപ്പോൾ നിങ്ങൾക്കിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. പിന്നെ നമ്മൾ ഈ കഴുത്ത് എങ്ങനെ പിടിച്ചിട്ട് അത് ഇവിടുത്തെ ഈ വരകൾ പോകാനും അതുപോലെ തന്നെ ഇങ്ങനെ ചീർത്തിരിക്കുന്നതൊക്കെ പോകാനൊക്കെ ആയിട്ട് നമ്മൾ ചെയ്യണ ഒരു കാര്യമാണ് കേട്ടോ.
പിന്നെ ഞാനൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. പിന്നെ നമ്മൾ ഇങ്ങനെ കാണിക്കില്ലേ, അതിൻ്റെ ഒരു ചെറിയൊരു മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഊ ഊ എന്ന് പറഞ്ഞ് അത് കഴിഞ്ഞ് ആ ഇതിങ്ങനെ ചിരിക്കുക. അത് ചെയ്യാനായിട്ട് ചിലപ്പം ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് കാണിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ കവിളിൻ്റെ ഭാഗത്ത് നല്ലൊരു ഞരമ്പുകൾക്കൊക്കെ നല്ലൊരു ആയാസം കിട്ടും ചെയ്യും. ടൈറ്റായിട്ട് ഇങ്ങനെ നിൽക്കണ്ടാവില്ല. ടൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ടൈറ്റ് ഇങ്ങനെ ലൂസിലൊക്കെ നിൽക്കണമെന്ന് വെച്ചാൽ കവളൊക്കെ ഇങ്ങനെ തൂങ്ങിയൊക്കെ നിൽക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിങ്ങനെയൊക്കെ സെറ്റാക്കി എടുക്കാനൊക്കെ ആയിട്ട് ആ ഒരു മസാജ് നല്ലതാണ് കേട്ടോ. അതൊരു യോഗയാണ്, മസാജല്ല യോഗയാണ്. അതായത് ഉ ആ ആ എന്നാണ് പറയണത്. അപ്പം നിങ്ങൾക്കത് വായോണ്ട് പറയുമ്പോൾ തന്നെ ഒന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ തന്നെ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കത് ശരിക്കും മനസ്സിലാകും. ഉ ആ ഇതിങ്ങനെ ചിരിക്കും, അന്തസ്സായിട്ട് ചിരിച്ചോ. അപ്പോൾ ആരും കാണാനൊന്നും പോകില്ല. നമ്മുടെ മുഖം ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന ഒരു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മസാജിൻ്റെ കാര്യത്തിൽ നമ്മൾ ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞിട്ട് ബാക്കി വല്ല വെളിച്ചെണ്ണയൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കൈമലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ നമ്മുടെ കൈയും ആ ചുളിച്ചിലൊക്കെ മാറി നല്ല രീതിക്ക് ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. കൈയൊക്കെ അങ്ങനെ ആക്കുമ്പോൾ ഇതേപോലെ വിരലുകളൊക്കെ ഒന്ന് വലിച്ച് എടുക്കണം കേട്ടോ. കയ്യിൻ്റെ എക്സർസൈസ് ഞാൻ വേറെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾക്ക് ബാക്കിയുള്ള വെളിച്ചെണ്ണ കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. ആദ്യം നമ്മൾ ഫസ്റ്റ് കൈ ചൂടാക്കിയിട്ട് വേണം നമ്മളിതൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നത്തെ എന്താ പറയുക, ഫേസ് മസാജാണ്. അതായത് നമ്മളെ പ്രായത്തിനെ നമ്മൾ കുറച്ച് കൊണ്ടുവരാനുള്ള മസാജാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ അടിപൊളി ഒരു പാക്ക് ഉണ്ട്. അത് നമുക്ക് അടുത്ത വരും ദിവസങ്ങളിൽ ഞാനത് കാണിച്ചു തരാം കേട്ടോ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പാക്കാണ്. നല്ല മുഖം നല്ല ഗ്ലേസിംഗ് ഒക്കെ ആയിട്ട് കൊണ്ടുവരാനൊക്കെ ആയിട്ട് പറ്റുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതേപോലെയൊക്കെ ചെയ്താൽ തന്നെയാണ് നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ. വെള്ളം കുടിയുടെ കാര്യം മറക്കണ്ട, ഞാൻ വീണ്ടും പറയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരായിരിക്കും. Bye bye.